നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഹമാസിനെ പൂർണ്ണമായി തുടച്ചു നീക്കണമെന്ന ഇസ്രയേൽ. ഒരിടത്തും ഹമാസ് അവശേഷിക്കാൻ അനുവദിക്കരുതെന്ന് ഇസ്രയേൽ അഭിപ്രായപ്പെട്ടു. ഗാസയിൽ തങ്ങളെ എതിർത്തവരെ ഹമാസ് പരസ്യമായി കൂട്ടക്കൊല ചെയ്തുവെന്നും ഇസ്രയേൽ ആരോപിക്കുന്നു. വീഡിയോ പങ്കുവച്ചായിരുന്നു ഇസ്രയേലിന്റെ ആരോപണം. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ കരാറിൽ ഇനി എന്ത് എന്ന കാര്യത്തിൽ കടുത്ത അനിശ്ചിതത്വം തുടരുകയാണ്. ഗാസ സമാധാന കരാറിലെ ആദ്യഘട്ടമായ ബന്ദി മോചനത്തിന് പിന്നാലെ മേഖലയിൽ വീണ്ടും സംഘർഷ സാധ്യത ഉരുണ്ടുകൂടുന്നു. ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹം വിട്ടുകൊടുക്കാൻ ഹമാസ് എടുക്കുന്ന കാലതാമസമാണ് പ്രശ്നങ്ങൾ രൂക്ഷമാക്കുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഹമാസ് കരാർ വ്യവസ്ഥകൾ പാലിക്കണമെന്നും രണ്ടാം ഘട്ടമായ നിരായുധീകരണം ഉടൻ നടപ്പിലാക്കണമെന്നും ബെഞ്ചമിൻ Nethanyahu ആവശ്യപ്പെട്ടു. US president Donald Trump ഹമാസിനെ നിരായുധീകരിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയതിന് മണിക്കൂറുകൾക്കുള്ളിൽ ഹമാസ് 8 പേരെ തെരുവിൽ വെച്ച് പരസ്യമായി വധിച്ചതോടെ ഗാസ വീണ്ടും പ്രക്ഷുബ്ധമായി. ഇതിനൊപ്പമാണ് സമാധാന കരാറിന്റെ ഭാഗമായി ഹമാസ് ബന്ദികളാക്കിയവരുടെയും കൊല്ലപ്പെട്ടവരുടെയും മൃതദേഹങ്ങളും നൽകുന്നതിന് പകരമായി ജയിലിലുള്ള പലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നതിൽ ഇസ്രയേൽ പ്രതിഷേധം പുകയുന്നത്. ഇങ്ങനെ വിട്ടയക്കുന്നവരിൽ പലരും ഇസ്രയേലിനെതിരെ കൊടും കുറ്റകൃത്യങ്ങൾ ചെയ്ത് ശിക്ഷിക്കപ്പെട്ടവരാണെന്നാണ് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഗാസയിലും വെസ്റ്റ് ബാങ്കിലും തിരിച്ചെത്തിയ പലസ്തീൻ തടവുകാർക്ക് ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചത്. 2003-2005 കാലഘട്ടത്തിൽ ചാവേർ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത Palestine Islamic Jihad commander Iyad Abu Al Rub നാടുകടത്തപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഈ 3 ആക്രമണങ്ങളിലുമായി 13 പേർ കൊല്ലപ്പെട്ടിരുന്നു. 2009-ൽ ടാക്സി ഡ്രൈവറെ കൊലപ്പെടുത്തിയ ഫത്ത പ്രവർത്തകൻ മുഹമ്മദ് സക്കർനേഹിനെയും 2017-ൽ ഇസ്രയേൽ പൗരനെ കുത്തിക്കൊലപ്പെടുത്തിയ മുഹമ്മദ് അബു അൽ റൂബിനെയും ഈജിപ്തിലേക്ക് നാടുകടത്തി. 2015-ൽ ബസ്സിൽ കയറി വെടിയുതിർത്ത് 3 പേരെ വധിച്ച സംഭവത്തിൽ പിടികൂടിയ ബിലാൽ അബു ഖനീമിനെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ കൈമാറിയ ബന്ദികൾക്ക് പകരമായി വിട്ടയച്ചത് ഇസ്രയേലിൽ കടുത്ത പ്രതിഷേധം വളർത്തിയിരുന്നു. ബിലാലിന് 3 ജീവപര്യന്തം ശിക്ഷയായിരുന്നു ഇസ്രയേലി കോടതി വിധിച്ചിരുന്നത്. 2000-ൽ രണ്ടാം ഇന്തിഫാദയുടെ തുടക്കത്തിൽ 2 സൈനികരെ ആൾക്കൂട്ടം കൊലപ്പെടുത്തിയ സംഭവത്തിൽ അറസ്റ്റിലായിരുന്ന ഫലസ്തീൻ പോലീസ് ഉദ്യോഗസ്ഥൻ, 13 വയസ്സുള്ള ആൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ഗാസ സ്വദേശി, ചാവേർ ആക്രമണങ്ങൾക്കും മറ്റ് ആക്രമണങ്ങൾക്കും ഉത്തരവാദികളായ ഒട്ടേറെ പേരും ഇതിൽ ഉൾപ്പെടുന്നു. 5 ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന മർവാൻ ബർഗൂത്തി ഉൾപ്പെടെയുള്ള പ്രധാന നേതാക്കളെ മോചിപ്പിക്കാൻ ഹമാസ് ശ്രമിച്ചതിനാൽ തടവുകാരുടെ അന്തിമ പട്ടികയെക്കുറിച്ച് അവസാന നിമിഷം വരെ തർക്കമുണ്ടാവുകയും അത് പലതവണ മാറ്റിയെഴുതുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിലെ 2 തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഡൊണാൾഡ് ട്രംപിന്റെ ഉടമ്പടിക്കെതിരായി നിലപാട് എടുത്തിരുന്നു. പാർലമെന്റിൽ ഇവർ സർക്കാരിനെതിരായി വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. US president Donald ട്രംപിന്റെ മേൽനോട്ടത്തിൽ വെടിനിർത്തൽ നടപ്പിലാക്കുമ്പോൾ ഇസ്രയേലി ജയിലിലുള്ള 250 കുറ്റവാളികളെ മോചിപ്പിക്കേണ്ടി വരുമെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്.
ഈ സന്തോഷത്തിന് നൽകേണ്ടി വരുന്ന വില വളരെ വലുതാണ്. ആയിരക്കണക്കിന് തീവ്രവാദികളുടെ മോചനം. ഇവർ തീവ്രവാദത്തിലേക്ക് തിരികെ പോകുമെന്നും ജൂതന്മാരെ കൊലപ്പെടുത്തുന്നത് തുടരുമെന്നുമാണ് മുൻകാല അനുഭവം. ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ ഒറ്റ്സമ യഹൂദിറ്റ് പാർട്ടിയുടെ നേതാവുമായ ഇറ്റാമർ ബെൻഗ്വിറാണ് ഇത് പറഞ്ഞത്. മോചിപ്പിക്കപ്പെട്ട 2000-ത്തോളം പേരിൽ ഡോക്ടർമാർ, നഴ്സുമാർ, പത്രപ്രവർത്തകർ എന്നിവരുൾപ്പെടെ കുറ്റം ചുമത്താതെ തടവിൽ വെച്ചവരും ഉണ്ടായിരുന്നു. 2023 ഒക്ടോബർ 7-ലെ ആക്രമണങ്ങളിൽ ഈ തടവുകാർക്ക് പങ്കുണ്ടായിരുന്നില്ല. ഇസ്രയേലിന് ആളുകളെ കുറ്റം ചുമത്താതെ അനിശ്ചിതകാലത്തേക്ക് തടവിൽ വെക്കാൻ അനുവദിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഡിറ്റൻഷൻ എന്ന ചട്ടത്തിന് കീഴിലായിരുന്നു ഇവരെ പാർപ്പിച്ചിരുന്നത്. പട്ടികയിൽ പ്രായപൂർത്തിയാകാത്തവർ വരെ ഉണ്ടായിരുന്നു. ഇസ്രയേൽ വിട്ടയച്ച തടവുകാരെ സ്വീകരിക്കാൻ ഗസയിലും വെസ്റ്റ് ബാങ്കിലും വൻ ജനാവലി തടിച്ചുകൂടിയിരുന്നു. സ്ത്രീകളും പെൺകുട്ടികളും പരമ്പരാഗത വേഷം ധരിച്ചാണ് എത്തിയത്. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാൻ പലരും വിസമ്മതിച്ചു. ഇസ്രയേൽ സൈന്യം അവരെ വിളിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് അവർ പറയുന്നു. ഇസ്രയേലിന് ഏതൊരു പാലസ്തീനിയും തീവ്രവാദി തന്നെയാണ്, അവർ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും. മോചിപ്പിക്കപ്പെട്ട ഒരാളുടെ ബന്ധു ഇങ്ങനെയാണ് പറഞ്ഞത്. ജീവനോടെയുള്ള 20 ബന്ദികളെ മോചിപ്പിച്ചതിന് പകരമായി 1968 പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ ബസ്സുകളിൽ കയറ്റി വെസ്റ്റ് ബാങ്കിലേക്കും ഗാസയിലേക്കും അയച്ചതായാണ് റിപ്പോർട്ട്. തടവുകാരിൽ 154 പേരെ ഈജിപ്തിലേക്ക് നാടുകടത്തിയതായി ഹമാസ് അറിയിച്ചു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ സമാധാന കരാർ നിലവിൽ വന്നതിനെ തുടർന്ന് ഇസ്രയേൽ സേനയായ IDF ഗാസയിൽ നിന്ന് പിൻവാങ്ങാൻ തുടങ്ങി. ഇതോടെ ഹമാസ് തെരുവുകളിൽ തന്റെ ശക്തി പ്രകടിപ്പിച്ച നിയന്ത്രണം തിരിച്ചുപിടിക്കാൻ നീക്കം നടത്തുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായാണ് ഹമാസ് 8 പേരെ തെരുവിൽ വെച്ച് പരസ്യമായി വധിച്ചത്. ഇവർ ഇസ്രയേലുമായി സഹകരിച്ച കുറ്റവാളികളും നിയമലംഘകരുമാണ് എന്നായിരുന്നു ഹമാസിന്റെ ആരോപണം. സംഭവസ്ഥലത്ത് അല്ലാഹു അക്ബർ എന്ന മുദ്രാവാക്യം മുഴങ്ങുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു. ഹമാസ് പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം കൊല്ലപ്പെട്ടവർ ഗാസയിൽ പ്രവർത്തിച്ചിരുന്ന മറ്റ് സായുധ പലസ്തീൻ ഗ്രൂപ്പുകളിലെയും ക്ലാനുകളിലെയും അംഗങ്ങളാണ്. ഇവർ യുദ്ധകാലത്ത് ശക്തി പ്രാപിക്കുകയും ഇസ്രയേൽ സേനയുടെ സംരക്ഷണത്തിൽ പ്രവർത്തിച്ച് മനുഷ്യാവകാശ സഹായങ്ങൾ കവർന്നു വിൽക്കുകയും ചെയ്തവരാണെന്നാണ് ആരോപണം. ഈ ഗ്യാങ്ങുകൾ ഇസ്രയേലിന്റെ കാവലിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയവരാണ് എന്നും പറയുന്നു. ഹമാസ് അവർക്കെതിരെ നടപടി ആരംഭിച്ചിരിക്കുകയാണ്. ഗാസയിലെ ട്രക്കുടമകളുടെ യൂണിയൻ പ്രസിഡന്റ് നാഹിദ് ഷഹേബറാണ് ഇത് പറഞ്ഞത്. വടക്കൻ ഗാസയിൽ ഹമാസ് കറുത്ത മുഖാവരണം ധരിച്ച ആയുധധാരികൾ തെരുവ് പട്രോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. യുദ്ധകാലത്ത് അവർ പിൻവാങ്ങിയതോടെ പ്രാദേശിക ഗ്യാങ്ങുകൾക്കും ഇസ്രയേൽ അനുകൂല ഗ്രൂപ്പുകൾക്കും വലിയ സ്വാധീനം വളർന്നിരുന്നു. ഗാസയിൽ വെടിനിർത്തൽ തുടരുന്നതിനിടെ ഹമാസ് തെരുവുകളിലേക്ക് തിരിച്ചെത്തി ശക്തിപ്രകടനം നടത്തുന്നതോടെ സമാധാന കരാറിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്കകൾ ഉയരുന്നുണ്ട്. ഹമാസ് ഇപ്പോഴും ട്രംപ് നിർദ്ദേശിച്ച എല്ലാ വ്യവസ്ഥകളും പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ല.
ഇതോടെ അതിർത്തി കടന്ന് സഹായങ്ങൾ എത്തുന്നത് ഇസ്രയേൽ തടയുകയാണ്. ഇതോടെ ഗാസയിലെ ദുരിത ജീവിതം അറുതിയില്ലാതെ തുടരുകയും ചെയ്യുന്നു. നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ ഹമാസ് ആയുധങ്ങൾ കൈമാറിയില്ലെങ്കിൽ അക്രമാസക്തമായ നടപടികളിലൂടെ പിടിച്ചെടുക്കുമെന്നും ഗാസയുടെ നിയന്ത്രണം കൈവശപ്പെടുത്താൻ ഹമാസിനെ അനുവദിക്കില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. റഫ അതിർത്തിയിൽ നൂറുകണക്കിന് ട്രക്കുകൾ ഭക്ഷ്യവസ്തുക്കളുമായി കാത്തുനിൽക്കുമ്പോഴും സഹായ വിതരണം ഇസ്രയേൽ തടയിടുകയാണ്. ഒരു ദിവസം 600 ട്രക്കെങ്കിലും ഗാസയിൽ എത്തേണ്ട സ്ഥാനത്ത് 12 ട്രക്ക് മാത്രമാണ് ബുധനാഴ്ച കടത്തിവിട്ടത്. വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും പട്ടിണി അതിരൂക്ഷമാകുന്നു. സഹായ കേന്ദ്രങ്ങളിലെ വരികൾ മണിക്കൂറുകളോളം നിന്ന് പലരും തളർന്നു വീഴുന്നു. ഗാസയിലെ 10-ൽ 9 വീടും പൂർണ്ണമായും ഭാഗികമായോ തകർന്ന നിലയിലാണ്. മടങ്ങിയെത്തുന്നവർക്ക് തലചായ്ക്കാൻ ടെന്റുകളല്ലാതെ മറ്റ് അഭയമില്ല. ബന്ദിയുടെ മൃതദേഹം മാറിയെന്ന് ഇസ്രയേൽ വെടിനിർത്തൽ കരാർ പ്രകാരം തിങ്കളാഴ്ച മുതൽ ഹമാസ് 20 ബന്ദികളെയും 8 മൃതദേഹങ്ങളുമാണ് ഇസ്രയേലിന് കൈമാറിയത്. ചൊവ്വാഴ്ച ലഭിച്ച 4 മൃതദേഹങ്ങളിൽ രാത്രി വൈകി നടത്തിയ ഫോറൻസിക് പരിശോധനകൾക്ക് ശേഷം അവയിലൊന്ന് ബന്ദികളുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് മെഡിക്കൽ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചതായി ഇസ്രയേൽ സേന അറിയിച്ചു. ഹമാസ് പൂർണ്ണമായും നിരായുധരായാൽ മാത്രമേ യുദ്ധം അവസാനിക്കൂ എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Nethanyahu നേരത്തെ പറഞ്ഞിരുന്നു. ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുകയും യുദ്ധം വീണ്ടും തുടങ്ങില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്യണമെന്ന് ഹമാസ് ആവശ്യപ്പെടുന്നു. ഇതടക്കം ഒട്ടേറെ വിഷയങ്ങളിൽ ഭിന്നത തുടരുകയാണ്. ഗാസയുടെ ഭരണ ചുമതല ഇനി ആർക്കായിരിക്കും എന്നതിലാണ് ഏറ്റവും വലിയ അനിശ്ചിതത്വം. ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റം നല്ല തുടക്കമായി ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നുവെങ്കിലും ഭാവി എന്തെന്നതിൽ വ്യക്തതയില്ല. അതേസമയം രണ്ടാം ഘട്ട ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. Malayalivartha Inside.